ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
മുഖ്യമന്ത്രിക്ക് ഭീമഹർജി സമർപ്പിക്കാനൊരുങ്ങി muvattupuzha നഗരവികസന ജനകീയ സമിതി. ബുധനാഴ്ച 10 വ്യക്തിത്വങ്ങൾ ചേർന്ന് ഒപ്പുശേഖരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
വിജയം വരെ വിട്ടുവീഴ്ചയില്ലാത്ത സമരത്തിനൊരുങ്ങി നഗരവികസന ജനകീയ സമിതി. ഇതിനു മുന്നോടിയായി 68 സംഘടനകളുടെ യോഗം മർച്ചന്റ് അസോസിയേഷൻ ഹാളിൽ ചേർന്നു. സമരപരിപാടികളുടെ ആദ്യപടിയായി മുഖ്യമന്ത്രിക്ക് ഭീമാഹർജി സമർപ്പിക്കുന്നതിന് യോഗത്തിൽ തീരുമാനമായി. Merchant association, resident association, press club, കലാ സാംസ്കാരിക സംഘടനകൾ, വിവിധ ക്ലബ്ബുകൾ, സ്കൂളുകൾ എന്നിവയുടെ ഭാരവാഹികൾ യോഗത്തിൽ പങ്കെടുത്തു. കാലതാമസം, നടത്തിപ്പിലെ നിരന്തര വീഴ്ചകൾ, വിവിധ വകുപ്പുകളുടെ ഏകോപനമില്ലായ്മ എന്നിവ കൊണ്ട് പ്രതിസന്ധിയിലായിരിക്കുന്ന muvattupuzha നഗരവികസന പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ നൽകണമെന്ന് മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുന്ന ഭീമാഹർജി സമർപ്പിക്കുന്നതിനാണ് യോഗ തീരുമാനം. ബുധനാഴ്ച രാവിലെ 10-ന് നഗരസഭാ മന്ദിരത്തിന് മുന്നിലെ ഗാന്ധി പ്രതിമയുടെ മുന്നിൽ നഗരത്തിലെ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന 10 വ്യക്തികൾ ചേർന്നാണ് ഒപ്പുശേഖരണം ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്ന് നഗരത്തിലെ വിവിധയിടങ്ങളിൽ ഒപ്പുശേഖരണം നടക്കും. കൂടാതെ ഓൺലൈനായും നിവേദനത്തിൽ ഒപ്പുവയ്ക്കാനുള്ള സൗകര്യമുണ്ടെന്ന് നഗരവികസന ജനകീയ സമിതി ഭാരവാഹികളായ അജ്മൽ ചക്കുങ്കൽ, മോഹൻദാസ് എസ്, പ്രമോദ് കുമാർ മംഗലത്ത്, സുർജിത് എസ്തോസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അതാത് റെസിഡന്റിലെ എൻ്റെ വീട്ടിൽ 5 പേരുണ്ടെങ്കിൽ അവിടെ പ്രായപൂർത്തിയായ 5 പേരുടെയും ഒപ്പിട്ടുകൊണ്ട്, അപ്പോൾ പൂർണ്ണമായിട്ടും muvattupuzhaക്കാരുടെ മുഴുവൻ ഒരു ഒപ്പുശേഖരം, നഗരത്തിലെ muvattupuzhaയിലെ മുഴുവൻ സ്ഥാപനങ്ങൾ, ദന്തകെയറടക്കമുള്ള സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റൽ അസോസിയേഷനുകൾ, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെയും ഇന്ത്യൻ ദന്തൽ അസോസിയേഷനും അടക്കമുള്ള ആരോഗ്യ വിഭാഗത്തിലെ ഡോക്ടർമാരടക്കം അവരുടെ സംഘടനകളടക്കം നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ മുഴുവൻ ആളുകളുടെയും muvattupuzhaയിലൂടെ കടന്നു പോകുന്നല്ലാണ്ട് muvattupuzhaയിൽ വസിക്കുന്ന മുഴുവൻ ജനങ്ങളുടെയും ഒരു ഒപ്പുശേഖരണം നടത്തി ഒരു ശ്രമം, ആദ്യത്തെയാണോ അവസാനത്തെയാണോ നമുക്കറിഞ്ഞൂടാ, ഒരു ശ്രമം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കൊരു ഭീമ ഹർജി തന്നെ നമ്മൾ കൊടുക്കുകയാണ്. വലിയ ശുഭപ്രതീക്ഷയോടെ തന്നെയാണ് നമ്മളിത് കൊടുക്കുന്നത്. കാരണം ഒരുപാട് ചെറുതും വലുതുമായ സംഘടനകൾ നിവേദനമൊക്കെ കൊടുത്ത് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും ഒരു ജനകീയ കൂട്ടായ്മ, ഒരു നാട് ഒരു വികസനത്തിന് വേണ്ടി ഒന്നിക്കുക എന്ന് പറയുമ്പോൾ ചെറിയ കാര്യമായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല. കാരണം ഓരോ ദിവസവും നമ്മളെ വിളിക്കുന്ന ആളുകൾ വലിയ പ്രതീക്ഷയോടെയും ആവേശത്തോടെയും കൂടി തന്നെ നമുക്ക് പിന്തുണ നൽകുന്നുണ്ട്.
KSTP പദ്ധതി രൂപരേഖയനുസരിച്ച് ഭൂമി ഏറ്റെടുക്കൽ നടത്തുകയും നിലവിലുള്ള റോഡ് പുറമ്പോക്കിലെയും ഏറ്റെടുത്ത ഭൂമിയിലെയും മുഴുവൻ കയ്യേറ്റങ്ങളും അടിയന്തരമായി ഒഴിപ്പിച്ചെടുത്ത് പദ്ധതി പ്രകാരമുള്ള പാർക്കിംഗ് സൗകര്യങ്ങൾ ഉൾപ്പെടെ ലഭ്യമാക്കുന്നതിനും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടും. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.